യോസേഫിനെ കുറിച്ച് തൻ്റെ പിതാവായ യാക്കോബ് പറയുന്നത് ഇങ്ങനെയാണ്: യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം,നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിൻ്റെ കൊമ്പുകൾ മതിലിന് മീതെ പടരുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി എന്ന് വിചാരിച്ച മകനെ ഇനിയൊരിക്കലും നേരിൽ കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചതാണ് യോസേഫിനെ കുറിച്ച്. ആ മകനെ യാക്കോബ് ജീവനോടെ ഇപ്പോൾ കാണുകയാണ്. അവനനുഭവിച്ച കഷ്ടതകളെക്കുറിച്ചൊക്കെ യാക്കോബ് കേട്ടു. അവനനുഭവിച്ച കഷ്ടതകളുടെ അനുഭവത്തിൽ നിന്ന് യാക്കോബ് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ആ നിലയിലൂടെ കടന്നു പോകുന്ന ഒരുത്തനും എന്ന് എൻ്റെ മകനായ യോസേഫ് നിൽക്കുന്ന നിലയിൽ ഉയർന്നു വരാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം ഇന്ന് യോസേഫ് മിസ്രയീമിലെ പ്രധാനമന്ത്രിയാണ്. ആ നിലയിൽ ഉയർന്നു വരാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ ദൈവം അവന് കൊടുത്ത വാഗ്ദത്തം, ആ വാഗ്ദത്തത്തെ അവൻ മുറുകെ പിടിച്ചു. ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നു. ദൈവം അവനെ വലിയവനാക്കി. താനിപ്പോൾ തൻ്റെ മകൻ അനുഭവിക്കുന്ന ആ മാന്യതകളും ഉയർച്ചകളും ഒക്കെ യാക്കോബ് നേരിൽ കാണുകയാണ്, അനുഭവിക്കുകയാണ്. തൻ്റെ അവസാന നിമിഷമായപ്പോൾ, ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടാനുള്ള സമയമായപ്പോൾ തൻ്റെ മക്കളെയെല്ലാം ചേർത്ത് പിടിച്ച് ഓരോ മക്കളെയും അനുഗ്രഹിക്കുകയാണ്. യോസേഫിനെ കുറിച്ച് പറഞ്ഞത് അവൻ ഫലപ്രദമായ വൃക്ഷമാണ്, അവൻ മതിലിന് മീതെ പടരുന്നവനാണ്. അവൻ്റെ വളർച്ചയെ ആർക്കും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അവനെ ആർക്കും പരിമിതിക്കകത്ത് ഒതുക്കാൻ പറ്റത്തില്ല. അവൻ മതിലിന് മീതെ പടരുന്നവനാണ്. കാരണം അവൻ്റെ മേൽ ഒരു ദൈവിക വാഗ്ദത്തം കിടക്കുന്നുണ്ട്. ഞാനൊന്ന് നിങ്ങളോട് കൈമാറുന്നത്, നിങ്ങൾ കടന്നു പോകുന്ന ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊന്നും കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ദൈവം നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തെ മുറുകെ പിടിക്കുക. അത് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സകല പരിമിതികളെയും പൊളിച്ച് ഉയർന്ന് വരാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ആമേൻ.